മാറി പണിഞ്ഞ് തള്ളമാരെ ഇഷ്ടം പോലെ ആളുകളെ ഉമ്മറത്തൂടെയും പിന്നാമ്പുറത്തൂടെയും വലിച്ചു കേറ്റുന്നത് കണ്ട് വളർന്ന ഒരു മകൻ, ഒരു മകൾ ഇങ്ങനെ തന്നെയാകാവൂ, ഇങ്ങനെ തന്നെ. ആ യഹിയായെ പറഞ്ഞു വിട്ടേരെ, എനിക്കിതുപോലുള്ളതിനെ കാണുന്നതേ കലിയ.
കല്യാണങ്ങൾക്ക്
പറഞ്ഞു വിട്ടേരെ, പറഞ്ഞു വിട്ടേരെ. അപ്പോ ശരാശരി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മതത്തെ വിമർശിക്കുന്ന ആളുകളെ ഇങ്ങനെയേ കാണാൻ പറ്റൂ, ഇങ്ങനെ കാണാനേ അവർക്ക് പറ്റൂ. കാരണം എന്താ? അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, അവർക്ക് മുസ്ലിങ്ങളെ കുറിച്ച് അറിയില്ല, ഖുർആൻ അറിയില്ല, ഹദീസ് അറിയില്ല. അവർ പഠിച്ചിട്ടുള്ളത് കളിക്കാനും തെറി പറയാനും മാത്രമാണ്. കളിയും തെറിയും ഇല്ലെങ്കിൽ ഇവരില്ല. അപ്പോൾ സുൽഫത്തിന്റെ ബാക്കി ഭാഗവും കൂടി കേൾക്കാം.
ഒക്കെ ഒരു ഭ്രാന്തമായ രീതിയിൽ പഠിക്കുമ്പോഴാണ് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും വെട്ടും കൊലയൊക്കെ ഉണ്ടാവുക. ഇപ്പൊ ഞാൻ ബി ജെ പിയിൽ വന്ന് കുറച്ച് കഴിഞ്ഞ ഉടനെയാണല്ലോ നമ്മുടെ രഞ്ജിത്തേട്ടന് അങ്ങനെയുള്ള ആളുകളൊക്കെ കൊല്ലപ്പെട്ടത്. അപ്പോഴൊക്കെ എന്നോട് ചിലരൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, തീവ്ര സ്വഭാവമുള്ള ആളുകളൊക്കെ അല്ലേ, അപ്പോ ഇങ്ങനെയൊന്നും പേടിയില്ലേ, അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ ഇവരോടൊക്കെ സമാധാനപരമായിട്ട് പറയും, ഞാൻ വിശ്വസിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്, ആ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ മരണം എന്നാണ്, എപ്പോഴാണ്, എങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതി എന്നാണ്.
സുൽഫത്ത് ഇസ്ലാം മതവിശ്വാസി ആയതുകൊണ്ടാണ് മതഗ്രന്ഥത്തെക്കുറിച്ച് അങ്ങനെ പറയുന്നത്. ഞാൻ ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആളല്ല. ഈ മതഗ്രന്ഥത്തിൽ ഒരാൾ എപ്പോ മരിക്കണമെന്ന് എഴുതിയിട്ടില്ല. അള്ളാഹു ഒരു മാതാവിന്റെ ഗർഭാശയത്തിൽ ഒരാളായിരിക്കുന്ന സമയത്ത് അവരുടെ മൂർധാവിൽ രേഖപ്പെടുത്തുമെന്നൊക്കെയാണ് പറയുന്നത്. ഏ ഒരു കാര്യം ചെയ് ഹംസ, വിവരമുള്ളവരുടെ ലൈവിൽ പോയിക്കോ. നിന്നെ ആരാ അവിടെ വിളിച്ചത്? ആ ബിഗ്ടാക്കോ നമ്മുടെ നമ്പർ ഇട്ടല്ലോ. ആ ഇട്ടല്ലോ, ശരി വിളിക്കട്ടെ, നമുക്ക് എടുക്കാം. എടുത്താൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. ബെല്ല് ഞാൻ കോള് ലൈവായിട്ട് തന്നെ കേൾപ്പിച്ചു തരാം.
അപ്പോ പകുതി നമ്മുടെ അടുത്താണ് കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കി ദൈവത്തിന് വിട്ടുകൊടുക്കുക. അല്ലാതെ ഇനിയിപ്പോ ഞാനിപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രധാനമന്ത്രിന്റെ കൂടെ നിന്നു, ഞാൻ ബി ജെ പിയിൽ നിന്നു എന്ന് വിചാരിച്ചിട്ട് എനിക്ക് പുറത്തൊന്നും പോണ്ടേ, എനിക്ക് പാർട്ടി പ്രവർത്തനങ്ങൾ ഉണ്ടാവും, എനിക്ക് ഡ്രസ്സ് വാങ്ങേണ്ടി വരും, ഭക്ഷണം വാങ്ങേണ്ടി വരും, കല്യാണങ്ങൾക്ക് പോകേണ്ടി വരും, സൽക്കാരങ്ങൾക്ക് പോകേണ്ടി വരും, എന്തൊക്കെ ആവശ്യങ്ങൾ എനിക്കുണ്ടാവും. ഇതൊക്കെ ഇപ്പൊ ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് വിചാരിച്ച് എനിക്ക് വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കാൻ പറ്റുമോ? ഈ പേടിയില്ല പേടിയില്ല എന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഊരി പിടിച്ച വാളിന്റെ ഉള്ളിലൂടെ അല്ലെങ്കിൽ ഊരി പിടിച്ച വാളിന്റെ പുറത്തു കൂടെ ഒക്കെ പോകും ഞാൻ, അത്രയും ധൈര്യമാണ് എനിക്ക് എന്നാവും നിങ്ങൾ വിചാരിക്കണം. അങ്ങനെയല്ല ഞാൻ പറഞ്ഞിട്ടോ. കാരണം നമുക്കൊരു വിശ്വാസമുണ്ട്, ദൈവത്തിലൊരു വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് സന്തോഷം സമാധാനമൊക്കെ ഉണ്ടാവും, എല്ലാത്തിലും ധൈര്യം ഉണ്ടാവും. അടുത്ത ചോദ്യം എന്താണെന്നറിയോ? ഒരു മുസ്ലിം വനിതല്ലേ ബി ജെ പിയിൽ നിന്നിട്ട് വീട്ടിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടോന്നാണ്. ഞാൻ പാർട്ടിയിൽ വന്ന മുതൽ ഇന്ന് വരെ വീട്ടിൽ നിന്നും ഉമ്മാന്റെയും ബാപ്പാന്റെയും കുടുംബത്തിൽ നിന്ന് ഒരുപാട് എതിർപ്പുകളും പല രൂപത്തിലുള്ള മാനസിക പീഡനങ്ങളും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അതേക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അവരെല്ലാവരും സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളുകളാണ്.
അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ദൈവത്തിലൊരു വിശ്വാസമുണ്ട്. അപ്പൊ ആ വിശ്വാസപ്രകാരം അവരൊക്കെ എന്നെ മനസ്സിലാക്കി തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഇത്രയും എതിർപ്പുകളും മാനസിക പീഡനങ്ങളും അനുഭവിച്ചിട്ടും എന്തുകൊണ്ട് ബി ജെ പിയിൽ വന്നു, എന്തുകൊണ്ട് ഇപ്പോഴും ബി ജെ പിയിൽ തുടരുന്നു എന്ന് ചോദിച്ചാൽ ഒരുപാട് മറുപടികളുണ്ട്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. അതായത് ഈ മോദിജിയുടെ പ്രവർത്തനങ്ങൾ കണ്ടാണ് ഞാൻ മോദിജിക്ക് ഒരു വോട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചത്. വോട്ട് കൊടുക്കണമെങ്കിൽ ഇവിടെ സ്ഥാനാർത്ഥി വേണ്ടേ? ആരോട് ചോദിച്ചാലും ബി ജെ പിയിൽ മത്സരിക്കല്ല. അപ്പൊ പിന്നെ എനിക്കൊരു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തന്നെ നിന്നു, ഞാൻ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു, ഞാൻ എനിക്ക് വോട്ടും ചെയ്തു. മോദിജിയുടെ കൂടെ നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മുടെ ഈ ഇന്ത്യ രാജ്യം, നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം എത്ര പ്രധാനമന്ത്രിമാർ വന്നു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ മുസ്ലിം സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു നന്മ ചെയ്തു? എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്നതാണ് ഈ മുത്തലാഖ്, അതുപോലെ ഒന്ന് രണ്ട് നാല് വരെ കെട്ടുക, അങ്ങനെയുള്ള പതിമൂന്ന് പതിനാല് വയസ്സിലെ കല്യാണങ്ങൾ ഇപ്പൊ അടുത്ത് വരെ നടന്നതല്ലായിരുന്നു. മോദിജി വരുന്ന വരെ ഇതൊക്കെ നടന്നിട്ടില്ലേ? വന്നിട്ടും കുറച്ചൊക്കെ കള്ളത്തരത്തിൽ നടന്നു. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പൊ മോദിജി വന്ന ശേഷം ആർക്കെങ്കിലും രണ്ടോ നാലോ കെട്ടാനുള്ള ധൈര്യം ഉണ്ടോ? രണ്ടോ പതിനാലോ പതിനാറോ വയസ്സിലുള്ള വിവാഹങ്ങളുണ്ടോ? അതല്ലെങ്കിൽ തോന്നുമ്പോൾ കെട്ടുക, അങ്ങോട്ട് ഒഴിവാക്കുക, കുറെ കുട്ടികൾ മക്കളാക്കുക, അങ്ങനെയുള്ള ഇതുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ മോദിജി തടസ്സം നിന്നു അല്ലെ? മുസ്ലിം സ്ത്രീകളെ അങ്ങനെ തോന്നുമ്പോ കെട്ടാനും തോന്നുമ്പോ ഉപേക്ഷിക്കാനും കുട്ടികളെ മക്കളാക്കാൻ പറ്റില്ല. ആദ്യത്തെ നിയമം പതിനെട്ട് വയസ്സായിട്ടേ വിവാഹം ചെയ്യാൻ പറ്റുള്ളൂ, അതല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സായിട്ട് എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മോദിജിനെ ഇഷ്ടപ്പെടില്ലേ? കാരണം അത്രയും സമയം നമുക്ക് മുസ്ലിം കുട്ടികൾക്ക് പഠിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചു പോവുകയാണ്. ഇങ്ങനെ അങ്ങനെ പറയാനിരിക്കുകയാണെങ്കിൽ ഒരു മാസമൊക്കെ ഇവിടെ ഇരുന്ന് പറയേണ്ടി വരും മോദിജി മുസ്ലിങ്ങൾക്കും മുസ്ലിം സ്ത്രീകൾക്കും അല്ലാത്തവർക്കൊക്കെ വേണ്ടി ചെയ്ത കാര്യങ്ങൾ. അതും മോദിജി വന്ന് ഒരു വർഷമാകുമ്പോഴേക്കിന് തന്നെ എത്ര കാര്യങ്ങളാണ് ഒരു ഓരോ മനുഷ്യർക്കും വേണ്ടി ചെയ്യുന്നത്. ഇപ്പൊ ദേ വന്നിട്ട് ഒമ്പത് വർഷം കഴിഞ്ഞുള്ളൂ. അപ്പോഴേക്കിന് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മുടെ ഭാരതം ലോകത്തിൽ അറിയപ്പെടുന്ന രാജ്യങ്ങളിൽ ഒന്നായി മാറി. ഈ ലോകത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ അധിക സമയം വേണ്ടി വരില്ല. അത്രയും കാര്യങ്ങളാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേക്കുറിച്ചൊക്കെ പഠിക്കാൻ ഒരുപാടുണ്ട് കേട്ടോ, അങ്ങോട്ടൊന്നും ഞാൻ എത്തിയിട്ടില്ല. ഞാൻ ശ്രദ്ധിച്ചത് ഇതാണ്, ഞാനൊരു മുസ്ലിം വനിതയാണ്, അപ്പൊ മുസ്ലിങ്ങൾക്കും വേണ്ടി മോദിജി എന്ത് ചെയ്തു എന്നാണ്. അപ്പൊ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിഷയം. എല്ലാവർക്കും നന്ദി.
നരേന്ദ്രമോദി ഇവരുടെ അകമഴിഞ്ഞ കെട്ട്, നിയന്ത്രണമില്ലാത്ത കെട്ടിന് തടസ്സം നിന്നു. യഥേഷ്ടം വലിച്ചെറിയുന്ന കറിയിലിടുന്ന കറിവേപ്പില പോലെ ഒരു ഭോഗയന്ത്രമായി പെണ്ണിനെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ മക്കളെയും ഉൽപ്പാദിപ്പിച്ച് ബൈ പറഞ്ഞു പോകുന്നതിനെ സംബന്ധിച്ച് കുത്തഴിഞ്ഞ ലൈംഗികതയും നെറികെട്ട മുത്തലാഖും തടസ്സം നിന്നു. അതിനിവർക്ക് പറ്റാതാക്കി. ദത്ത് വഖഫ് ഏവന്റെ സമ്പത്തും ചൂണ്ടിയെടുത്ത് അള്ളാഹുവിൻ്റെതാണ് എന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ചെടുക്കുന്നതിന് തടസ്സം നിന്നു, നിയമം കൊണ്ടുവന്നു.
മതതീവ്ര സംഘടനകൾ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും വ്യത്യസ്തമായ പേരുകളിൽ സിമി ആണോ എൻ ഡി എഫ് ആണോ പി ഡി പി ആണോ തുടങ്ങി വിവിധ തീവ്രവാദ സംഘടനകളെ ഉണ്ടാക്കി ഈ രാജ്യത്തെ പിടിച്ചെടുക്കാനും ഈ രാജ്യത്തിനകത്ത് നിന്നിട്ട് ഈ രാജ്യത്തിനെതിരെ ശത്രു രാജ്യങ്ങളുമായി കൈകോർത്ത് പണം വാങ്ങി ഈ നാടിനെ തകർക്കാനുള്ള ഉദ്യമങ്ങളിൽ നിന്ന് അവരെ തടഞ്ഞു. ഈ രാജ്യത്തിനകത്ത് നിന്നിട്ട് തന്നെ ഈ നാടിനെ തകർക്കാൻ ശ്രമിക്കുന്ന, ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന, ജനാധിപത്യത്തെയും ബഹുസ്വരതയെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളെയൊക്കെ കൽത്തുറങ്കിലടച്ചു. അവരുടെ സംഘടനകളെ ബാൻ ചെയ്തു. സുലു പറഞ്ഞതുപോലെ ഒരായിരം തവണ ഓരോ മുസ്ലിം കുടുംബങ്ങളിൽ നിന്നും ഭാരത സ്ത്രീകൾ ഉയർന്നു വരും. കൊല്ലാൻ കൊല്ലപ്പെടാൻ എന്തിനാ ഭയക്കുന്നത്? നമ്മളെ കൊല്ലാൻ വരുന്നവൻ നമ്മളെ കൊല്ലുന്നതിന് മുമ്പ് അവനെ കൊല്ലാൻ നമുക്കാരും പറഞ്ഞു തരുന്നതല്ല. നമ്മളിൽ നിന്ന് തന്നെയുണ്ട് ഒരു പ്രതികരണ ശേഷി, അതുണർന്ന് പ്രവർത്തിക്കും. ഈ രാജ്യത്തിന്റെ വളർച്ചയും ഈ രാജ്യത്തിന്റെ പ്രൗഢിയും വികസനവും ആരുടെ കരങ്ങളിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കാൻ, മനസ്സിലാക്കാൻ ഈ നാട്ടിൽ എല്ലാവർക്കും സാധിക്കും. വാരിയം കുന്നന്റെയും ടിപ്പുവിന്റെയും അടിമകളൊഴികെ. ആറാം നൂറ്റാണ്ടിലെ ഗോത്ര നേതാവായിട്ടുള്ള മുഹമ്മദിന്റെ അടിമകൾക്കതിന് കഴിയില്ല. ഒരു പക്ഷേ മലബാറിലെ ചില ആളുകളുടെ പൂർവികരെ മതം മാറ്റിയ ചരിത്രമറിയുന്ന അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആളുകൾക്ക് നല്ലതും ചീത്തയും എന്ന് തിരിച്ചറിയാം. നാടിന്റെ നന്മയും രാഷ്ട്രത്തിന്റെ സേവനത്തിനും വേണ്ടി നമ്മൾ ആരോടൊപ്പം നിൽക്കണം, എന്തുകൊണ്ട് നിൽക്കണം എന്ന് കൃത്യമായി അറിയുന്നവർക്കറിയാം. നമ്മളാണ് ശരിയെന്നും നമ്മൾ ഈ രാജ്യത്തിന്റെ വികസനത്തിനോടൊപ്പമാണ് നിൽക്കുന്നതെന്നും ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനു വേണ്ടിയാണ് നമ്മൾ സംസാരിക്കുന്നതെന്നും ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ കുടുംബം മനസ്സിലാക്കി നമ്മളോടൊപ്പം നിൽക്കും. എന്തുകൊണ്ടാണ് ഈ മതതീവ്രവാദികളെ അറഞ്ചം പുറഞ്ചം നമ്മൾ വിമർശിക്കുന്നത് എന്ന് അറിയുന്നവർക്കറിയാം. കണ്ണടച്ചിരിക്കുന്നവനെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉറങ്ങുന്നവനെ മാത്രമേ ഉണർത്താൻ പറ്റൂ. ആ Jamitha.